പ്രധാനപ്പെട്ട വാർത്ത, Report breaking. M D M A ഡീലറെ ബാംഗ്ലൂരിൽ പോയി അറസ്റ്റ് ചെയ്തിരിക്കുന്നു കേരള പോലീസ്. ഡ മോനെ, ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ആ, വളരെ പ്രധാനപ്പെട്ട കാര്യം, പോലീസിന്റെ നിർണായകമായ നീക്കം. വലിയ ആ, ഒരു ലഹരിക്കടത്ത് കണ്ണിയിലെ പ്രധാനപ്പെട്ട ഭാഗമാണോ ഇയാൾ?
അരുൺകുമാർ, അതായത് കഴിഞ്ഞ വർഷം ആ, നവംബർ ഇരുപത്തിയാറിന് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷിഹാസ മുപ്പത്തൊന്ന് ഗ്രാം എം ഡി എം എയുമായാണ് ഡാൻസാഫിന്റെ പിടിയിലാവുന്നത്. അന്ന് തന്നെ പോലീസ് വലിയ രീതിയിൽ ഇയാൾക്ക് എവിടെ നിന്നാണ് ലഹരി ആ, കിട്ടിയതെന്നുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. പിന്നീട് ഇയാൾ ആ, കൃത്യമായിട്ടുള്ള ഒരു മൊഴികളൊന്നും പോലീസിന് നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണമിടപാടുകൾ കൃത്യമായി തന്നെ പരിശോധിച്ചതിന് ശേഷമാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് ആ, ഇയാൾക്ക് ലഹരി നൽകിയിട്ടുള്ള ബാംഗ്ലൂരിലെ മലയാളിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി അയാളിലെ അയാളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ആലപ്പുഴ മാവേലിക്കര ചാരുമൂട് സ്വദേശിയായിട്ടുള്ള സഞ്ജു ആർ പിള്ളയാണ് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സഞ്ജു ആർ പിള്ളയെ ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് ആ, പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ആ, എസ്- ആ, ഇൻസ് ഇൻസ്പെക്ടറായിട്ടുള്ള ആ, വിമിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് തന്നെ ഏ, എത്തി. ആ, ബാംഗ്ലൂരിൽ നിന്ന് സഞ്ജു ആർ പിള്ളയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കേരളത്തിലേക്ക് വലിയ തോതിൽ ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് സഞ്ജു ആർ പിള്ള. ആ, കൊല്ലത്തും അതുപോലെ തന്നെ ബാംഗ്ലൂരിലുമെല്ലാം ലഹരി വലിയ രീതിയിൽ കടത്തിയതിന് ഇയാൾക്കെതിരെ കേസുണ്ട്. മാത്രമല്ല, രാ- രാജ്യാന്തര ലഹരി കടത്ത് സംഘങ്ങളുമായി വലിയ ബന്ധമുള്ള വ്യക്തിയാണ്.